നമസ്കാരം. മലയാറ്റൂരിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയായ chithrapriya തലയ്ക്ക് പിന്നിൽ അടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് അലന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കസ്റ്റഡിയിലെടുത്ത അലന്റെ അറസ്റ്റ് ഇന്ന് വൈകിട്ടോടെയാണ് കാലടി പോലീസ് രേഖപ്പെടുത്തിയത്. സംശയത്തെ തുടർന്ന് പെൺകുട്ടിയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ശനിയാഴ്ച മുതൽ കാണാതായ പെൺകുട്ടിയെ ഇന്നലെ ഉച്ചയോടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചിത്രപ്രിയയുടെ തലക്കേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. തലയിൽ ഒന്നിൽ കൂടുതൽ അടിയേറ്റതിന്റെ മുറിവുകളുണ്ട്. പെൺകുട്ടിക്ക് ആന്തരിക രക്തസ്രാവമുണ്ടായി. ശരീരത്തിൽ ബലപ്രയോഗത്തിന്റെ പാടുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെ മകളായ പത്തൊൻപതുകാരിയായ ചിത്രപ്രിയ ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയാണ്. അമ്പലത്തിലെ ഉത്സവം കൂടാനാണ് ചിത്രപ്രിയ ബംഗളൂരുവിൽ നിന്നും മലയാറ്റൂരിലെത്തിയത്. എന്നാൽ ശനിയാഴ്ച വൈകിട്ട് മുതൽ ചിത്രപ്രിയയെ കാണാതാവുകയായിരുന്നു. കടയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ചിത്രപ്രിയ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാൽ പിന്നീട് തിരിച്ചെത്തിയില്ല. തുടർന്ന് അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. മകളെ കാണാതായതോടെ വീട്ടുകാർ കാലടി പോലീസിന് പരാതി നൽകിയായിരുന്നു. കാണാതായ സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടരുന്നതിനിടയിലാണ് ചിത്രപ്രിയയുടെ ആൺ സുഹൃത്ത് അലനെ വിളിപ്പിച്ച് മൊഴിയെടുത്തത്. മൊഴിയെടുത്ത ശേഷം അലനെ വിട്ടയക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ നാടിനെ നടുക്കി മലയാറ്റൂർ നക്ഷത്ര തടാകത്തിനരികിൽ ഒഴിഞ്ഞ പറമ്പിൽ ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. തലയ്ക്ക് ആഴത്തിൽ അടിയേറ്റതായി പോലീസിന്റെ മൃതദേഹ പരിശോധനയിൽ തന്നെ വ്യക്തമായിരുന്നു. ശരീരത്തിൽ മുറിപ്പാടുകളും കണ്ടെത്തിയതോടെയാണ് കൊലപാതകമെന്ന് പോലീസ് ഉറപ്പിച്ചത്. ഇതോടെ കൊലപാതകമെന്ന നിലയിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ചിത്രപ്രിയയും ആൺസുഹൃത്ത് അലനും ഒരുമിച്ച് മലയാറ്റൂർ ജംഗ്ഷൻ വഴി ബൈക്കിൽ പോകുന്ന സി സി ടി വി ദൃശ്യവും ഇതിനിടെ പോലീസിന് ലഭിച്ചു. ഇതോടെ നേരത്തെ മൊഴിയെടുത്ത് വിട്ടയച്ച ചിത്രപ്രിയയുടെ ആൺസുഹൃത്ത് അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്നുള്ള വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചുവെന്നും പോലീസ് അറിയിച്ചു. മദ്യലഹരിയിൽ കുറ്റകൃത്യം ചെയ്തുവെന്നാണ് പ്രതിയുടെ കുറ്റസമ്മതം. ചിത്രപ്രിയയുമായി വഴക്കുണ്ടായപ്പോൾ കല്ലുപയോഗിച്ച് തലയ്ക്കടിച്ചുവെന്നാണ് അലൻ പോലീസിനോട് പറഞ്ഞത്. രണ്ട് ദിവസമായി ചിത്രപ്രിയയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് വെട്ടുകല്ലുകൾ കൂട്ടിയിട്ടിരുന്നു. ഈ കല്ലുകളിൽ രക്തവും പുരണ്ടിരുന്നു. ഇതോടെ വെട്ടുകല്ല് ഉപയോഗിച്ച് തലയ്ക്കടിച്ചതാകാം എന്നായിരുന്നു പോലീസ് നിഗമനം. വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ജീർണിച്ചു തുടങ്ങിയ മൃതദേഹത്തിന് രണ്ട് ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. ആദ്യം സംഭവവുമായി ബന്ധപ്പെട്ട് അലൻ ഉൾപ്പെടെ രണ്ടുപേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ചിത്രപ്രിയയെ കാണാതാകുന്നതിന് മുൻപ് ഫോണിൽ സംസാരിച്ചിരുന്നവരായിരുന്നു ഇരുവരും. അങ്ങനെയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. അന്വേഷണത്തിനിടയിലാണ് പറമ്പിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നുവെന്ന നാട്ടുകാരുടെ അറിയിപ്പിനെ തുടർന്ന് പോലീസ് പരിശോധന നടത്തുന്നതും മൃതദേഹം കണ്ടെത്തുന്നതും. മലയാറ്റൂർ മണപ്പാട്ടുചിറയ്ക്ക് സമീപത്തെ സെബിയൂർ റോഡിന് സമീപമുള്ള ആളൊഴിഞ്ഞ പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പെൺകുട്ടിക്ക് മറ്റൊരു ആൺ സുഹൃത്തുണ്ടെന്ന സംശയത്തിൽ അലൻ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് കൊല്ലുകയായിരുന്നു. കാലടി ടൗണിൽ ചെറിയ ജോലികൾ ചെയ്യുന്ന വ്യക്തിയാണ് ഇരുപത്തിയൊന്നുകാരനായ അലൻ. സി സി ടി വിയിൽ മറ്റു രണ്ട് യുവാക്കൾ കൂടി ഉൾപ്പെടുന്ന ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും ഇവർക്ക് കൊലപാതകവുമായി ബന്ധമില്ലെന്നാണ് പ്രാഥമിക നിഗമനം. പെൺകുട്ടിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു.